നമസ്കാരം, ഞാൻ Maria. T U V Rheinland N I F E Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. കരിപ്പൂരിൽ arrest തുടരും. കരിപ്പൂർ വിമാനത്താവളത്തിൽ സുരക്ഷയ്ക്ക് പോലീസിനെ നിയോഗിക്കണമെന്ന് സംസ്ഥാന ഇന്റലിജൻസ് നിർദ്ദേശം സുരക്ഷാ വീഴ്ച പരിഗണിച്ച്. ഇപ്പോഴത്തെ അവസ്ഥ ക്രമസമാധാന രംഗത്ത് വൻ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന മുന്നറിയിപ്പ്. ഇന്റലിജൻസ് റിപ്പോർട്ട് സർക്കാരിന്. കരിപ്പൂരിൽ പോലീസ് സംരക്ഷണം തുടരണമെന്ന് airport authority additional director A D G P Shankar റെഡ്ഡിയോട് ആവശ്യപ്പെട്ടത് ഇന്നലെ. സ്ഥിതി വിലയിരുത്താൻ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം. ഇന്നലെ അറസ്റ്റിലായ നാലു സി ഐ എസ് എഫ് ജവാന്മാരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. ജവാന്മാർക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിന് കേസെടുത്തു. കൂടുതൽ ഫയർഫോഴ്സ് ജീവനക്കാരുടെ അറസ്റ്റ് ഇന്നുണ്ടാകും. C I S F inspector Sitaram ചൌധരിയുടെ തോക്കിൽ നിന്ന് കാണാതായ രണ്ട് വെടിയുണ്ടകൾ സംബന്ധിച്ച് ദുരൂഹത തുടരുന്നു. കേസിലെ ഒന്നാം പ്രതിയും ഫയർഫോഴ്സ് ജീവനക്കാരനുമായ അജികുമാറിന്റെ അറസ്റ്റ് ഇന്ന്. രക്ഷയുടെ വഴി തേടി സുഷമ. I P L വിവാദ നായകൻ ലളിത് മോദിക്ക് വഴിവിട്ടു യാത്രാനുമതി നൽകാൻ ഇടപെട്ട സുഷമ സ്വരാജിന് രക്ഷാകവചമായി ബി ജെ പിയും ആർ എസ് എസും. വിദേശകാര്യമന്ത്രിയുടെ രാജിക്കായി പ്രക്ഷോഭം മുറുക്കി കോൺഗ്രസ്. I P L ആരോപണങ്ങളിൽ ഇന്ത്യയിൽ ലുക്കൌട്ട് നോട്ടീസുള്ള ലളിത് മോദിക്ക് ബ്രിട്ടനിൽ നിന്ന് പുറത്തേക്ക് യാത്രാനുമതി നേടാൻ സുഷമ ഇടപെട്ടത് കഴിഞ്ഞ ജൂലൈയിൽ. ലളിത് മോദി പോയത് ഭാര്യയുടെ ചികിത്സയ്ക്കായി പോർച്ചുഗലിലേക്ക്. സഹായം നൽകിയത് മാനുഷിക പരിഗണനയുടെ പേരിലെന്ന വിശദീകരണവുമായി സുഷമ. ലളിത് മോദിയുടെ പാസ്പോർട്ട് റദ്ദാക്കിയ യു പി എ സർക്കാർ നടപടി ഡൽഹി ഹൈക്കോടതി പിന്നീട് റദ്ദാക്കിയത് ചൂണ്ടിക്കാണിച്ചും സുഷമയുടെ വാദം. ലളിത് മോദിക്കായി ഹാജരാകുന്ന അഭിഭാഷകരിൽ സുഷമയുടെ മകൾ ബാൻസുരിയും എന്ന ആക്ഷേപം ഉയർത്തി കോൺഗ്രസ്. സുഷമയുടെ മരുമകൻ കൗശലുമായി ലളിത് മോദിക്ക് സൗഹൃദ ബന്ധം എന്നും റിപ്പോർട്ട്. കുതിക്കും മുമ്പ് കിതപ്പിന്റെ പാത. ലൈറ്റ് മെട്രോയിൽ തർക്ക ചർച്ചയ്ക്കായി മറ്റന്നാൾ ഡയറക്ടർ ബോർഡ് യോഗം. ഡി എം ആർ സി മുഖ്യ ഉപദേഷ്ടാവ് ഇ ശ്രീധരൻ പങ്കെടുക്കുന്ന നിർണായക യോഗം പദ്ധതി നടത്തിപ്പ് സംബന്ധിച്ച് മന്ത്രിസഭാ തീരുമാനം നീളുന്നതിനിടെ. തിരുവനന്തപുരം, കോഴിക്കോട് നഗരങ്ങളിലെ നിർദ്ദിഷ്ട ലൈറ്റ് മെട്രോയുടെ നടത്തിപ്പ് രീതിയിൽ വിയോജിപ്പുമായി ചീഫ് സെക്രട്ടറി ജിജി തോംസണും ധനകാര്യ വകുപ്പും. കൺസൾട്ടൻസി കരാറിനെക്കുറിച്ചും അഭിപ്രായ വ്യത്യാസം. വിയോജിപ്പുകൾക്ക് ചർച്ചയിലൂടെ പരിഹാരം തേടാൻ ശ്രമവുമായി ഉമ്മൻചാണ്ടി. പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനം. റാപ്പിഡ് ട്രാൻസിറ്റ് കോർപ്പറേഷന്റെ പേരുമാറ്റ വിഷയവും ഡയറക്ടർ ബോർഡ് ചർച്ചയ്ക്ക്. പദ്ധതിക്ക് ഇ ശ്രീധരൻ ഉറപ്പു നൽകിയ ജപ്പാൻ സഹായത്തിന്റെ നിബന്ധനകളെക്കുറിച്ച് സർക്കാരിന് ഉദ്യോഗസ്ഥ മുന്നറിയിപ്പ്. കൺസൾട്ടൻസി വിഷയത്തിൽ തീരുമാനം അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിനു ശേഷം. സബ്സിഡിയിൽ സമരപാത. റബ്ബർ സബ്സിഡിയിൽ നിന്ന് സംസ്ഥാനത്തെ ഒഴിവാക്കിയ നടപടിയിൽ പ്രക്ഷോഭത്തിനൊരുങ്ങി മലയോര കർഷകർ. പരാതിയുമായി കേന്ദ്ര വാണിജ്യമന്ത്രിയെ കാണാൻ കെ എം മാണി. ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയുമായും കൂടിക്കാഴ്ച.
കേരളത്തെ ഒഴിവാക്കിയത് റബ്ബർ പുതുകൃഷിക്കും ആവർത്തന കൃഷിക്കുമുള്ള സബ്സിഡി പട്ടികയിൽ നിന്ന്. കർഷകർക്കുള്ള കുടിശ്ശിക തീർത്തിട്ട് മതി പുതിയ അപേക്ഷയെന്ന നിലപാടിൽ റബ്ബർ ബോർഡ്. കുടിശ്ശിക ഇനത്തിൽ റബ്ബർ ബോർഡ് സംസ്ഥാനത്തെ കർഷകർക്ക് നൽകാനുള്ളത് മുപ്പത് കോടി. കേരളത്തെ തഴഞ്ഞ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് വാരിക്കോരി ധനസഹായം. റബ്ബർ കൃഷിക്കായി കേരളത്തിലെ കർഷകർക്ക് ലഭിക്കുന്ന കേന്ദ്ര സബ്സിഡി ഹെക്ടറിന് ഇരുപത്തിയ്യായിരം രൂപ. സബ്സിഡി തുകയിൽ വടക്കുകിഴക്കൻ മേഖലയ്ക്ക് പതിനായിരം രൂപ അധികം നൽകിയും കേന്ദ്രത്തിന്റെ പക്ഷപാതം.
T U V Rheinland N I F E Kaumudy headlines powered by A R M C presented by Silicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.